ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മലയാളത്തിൽ ഒൻപതാമത്തെ പാഠത്തിൻ്റെ പ്രവർത്തന പുസ്തകത്തിലെ വർക്കുകളാണ് കേട്ടോ. പാഠത്തിൻ്റെ പേര് ആരോഗ്യം സമ്പത്ത്. അപ്പോൾ പാഠഭാഗം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ class 2 Malayalam എന്ന പ്ലേലിസ്റ്റ് നോക്കുക കേട്ടോ. പ്രവർത്തനം 9.1 സംഭാഷണമാക്കാം. കൊതിച്ചി കൊതുകിൻ്റെയും കുറുമ്പനീച്ചയുടെയും കഥാഭാഗം സംഭാഷണമാക്കി എഴുതൂ. ഇവിടെ ആദ്യം തന്നിട്ടുള്ളത് കുറുമ്പനീച്ചയെയാണ്. അപ്പോൾ കുറുമ്പനീച്ച എന്താ പറയുന്നത്? എനിക്ക് വിശക്കുന്നു. എന്താ പറയുന്നത്? എനിക്ക് വിശക്കുന്നു. അപ്പോൾ കൊതിച്ചി കൊതുക് പറയാണ്, എൻ്റെ വിശപ്പ് മാറി. എൻ്റെ വിശപ്പ് മാറി. അപ്പം എന്തായിരിക്കും കുറുമ്പനീച്ച ചോദിച്ചിട്ടുണ്ടാവുക? അതെങ്ങനെ അല്ലേ? എന്താ ചോദിച്ചിട്ടുണ്ടാവുക? അതെങ്ങനെ? അപ്പോൾ കൊതിച്ചി കൊതുക് പറയാണ്, ദാ അവിടെ ഒരു ചെറുക്കൻ, ഞാൻ അവനെ കുത്തി, നല്ല രുചിയുള്ള ചോര. അപ്പം എന്തായിരിക്കും കുറുമ്പനീച്ച പറഞ്ഞത്? അയ്യോ വിശക്കുന്നേ എന്നായിരിക്കും അല്ലേ? പ്രവർത്തനം 9.2 കത്തെഴുതാം. നിങ്ങൾ സ്കൂൾ അടുക്കള സന്ദർശിച്ചപ്പോൾ കണ്ടെത്തിയ കാര്യങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഉൾപ്പെടുത്തി ഹെഡ്മാസ്റ്റർക്ക് ഒരു കത്തെഴുതൂ. പാഠഭാഗത്തിലും ഇതേ ഒരു ചോദ്യം ഉണ്ട് അല്ലേ? അപ്പോൾ ഞാൻ രണ്ട് കത്ത് പാഠഭാഗം ചെയ്തപ്പോൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ കത്ത് ഇവിടെ കൊടുക്കാം. ആദരപൂർവം ഹെഡ്മാസ്റ്റർ സാർ, ഞങ്ങൾ സ്കൂളിലെ അടുക്കള സന്ദർശിച്ചു. അടുക്കള വൃത്തിയുണ്ടായിരുന്നു. പക്ഷേ പാകം ചെയ്തുള്ള വൃത്തിയാക്കൽ കൂടി കൂടുതൽ ശ്രദ്ധിച്ചാൽ നന്നായിരുന്നു. അടുക്കള എല്ലായ്പ്പോഴും വൃത്തിയായി സൂക്ഷിച്ചാൽ ഞങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ദയവായി ഇതിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആദരപൂർവം 2A ക്ലാസ്സിലെ കുട്ടികൾ. ഇതുപോലെ മോഡലിൽ മക്കൾക്ക് എഴുതാട്ടോ. പ്രവർത്തനം 9.3 നാരങ്ങ വെള്ളം തയ്യാറാക്കാം. ശുചിത്വശീലങ്ങൾ പാലിച്ച് നാരങ്ങ വെള്ളം തയ്യാറാക്കൂ. പാചകക്കുറിപ്പ് എഴുതൂ. ആദ്യം വൃത്തിയുള്ള പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളമെടുക്കുക. അതിലേക്ക് നാരങ്ങ കഴുകി നീരൊഴിക്കുക. ആവശ്യത്തിന് പഞ്ചസാര ചേർക്കുക. നന്നായി ഇളക്കുക. പാത്രവും സ്പൂണും കൈകളും നന്നായി കഴുകിയിരിക്കണം. പ്രവർത്തനം 9.4 ഒന്നിച്ചു ചൊല്ലാം. താനാ തന്തിന്നാന താനാ തന്തിന്നാന, വൃത്തിയായിട്ടെന്നും പല്ലുകൾ തേക്കേണം. താനാ തന്തിന്നാന താനാ തന്തിന്നാന, മുഖം കഴുകേണം വായ കഴുകേണം. താനാ തന്തിന്നാന താനാ തന്തിന്നാന, കൈകൾ രണ്ടും കൂട്ടി ഉരച്ച് കഴുകേണം.
താനാ തന്തിന്നാന താനാ തന്തിന്നാന, നഖം മുറിക്കേണം നിത്യം കുളിക്കേണം, താനാ തന്തിന്നാന താനാ തന്തിന്നാന, വഴിയിൽ തുപ്പരുതേ വലിച്ചെറിയരുതേ, വൃത്തിയായിട്ടുറങ്ങാം വൃത്തിയായിട്ടുണരാം, വൃത്തിയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ വൃത്തിയെക്കുറിച്ചുള്ള ഒരു പാട്ടാണ് കേട്ടോ. നമ്മൾ എങ്ങനെയൊക്കെ വൃത്തിയാക്കണം അല്ലേ, വൃത്തി വേണ്ടിയത് എങ്ങനെയൊക്കെയാന്നുള്ളതാണ് ഈ ഒരു പാട്ടിലൂടെ പറയുന്നത്. ഇനി നമുക്ക് ചിത്രത്തിന് യോജിക്കുന്ന വരികൾ കണ്ടെത്തി എഴുതാം. ഇവിടെ കുട്ടി നഖം മുറിക്കുകയാണ് അല്ലേ. അപ്പോൾ ആ വരി ഏതാണ്? നഖം മുറിക്കേണം നിത്യം കുളിക്കേണം. ഇനി രണ്ടാമത്തെ ചിത്രത്തിൽ ഒരു കുട്ടി പല്ല് തേക്കുന്നതാണ് അല്ലേ. അപ്പോൾ ഏതാണ് വരി? വൃത്തിയായിട്ടെന്നും പല്ലുകൾ തേക്കേണം. മൂന്നാമത്തെ ചിത്രത്തിൽ വേസ്റ്റൊക്കെ വേസ്റ്റ് ബിന്നിൽ കൊണ്ടുപോയിടുന്നതാണ്. അപ്പോൾ അതിന് ചേരുന്ന വരി ഏതാ? വഴിയിൽ തുപ്പരുതേ വലിച്ചെറിയരുതേ. പിന്നെയുള്ള ചിത്രം കൈകൾ കഴുകുന്ന ചിത്രമാണ് അല്ലേ. അപ്പോൾ കൈകൾ രണ്ടും കൂട്ടി ഉരച്ചു കഴുകേണം. ഇനി പ്രവർത്തനം 9.5 രോഗങ്ങൾ ഏതെല്ലാം? നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? അന്വേഷിച്ചെഴുതൂ. വൈറൽ പനി, മഞ്ഞപ്പിത്തം, ജലദോഷം, തലവേദന, വയറുവേദന, വയറിളക്കം, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, അങ്ങനെ ഒരുപാടുണ്ട് അല്ലേ. അപ്പോൾ മക്കൾ കൂടുതൽ അന്വേഷിച്ച് എഴുതുക കേട്ടോ. പ്രവർത്തനം 9.6 അഭിമുഖം നടത്താം. രോഗങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പ്രദേശത്തുള്ള ഡോക്ടറുമായോ ആരോഗ്യ പ്രവർത്തകരുമായോ അഭിമുഖം നടത്താനുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കൂ. ഈ പ്രദേശത്ത് അധികം കണ്ടുവരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ഈ രോഗങ്ങൾ ഉണ്ടാകാൻ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നാം എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം? രോഗം വന്നാൽ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? കുട്ടികൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ആരോഗ്യശീലങ്ങൾ ഏതൊക്കെയാണ്? ശുചിത്വത്തിന് ആരോഗ്യത്തിലുള്ള പ്രാധാന്യം എന്താണ്? വാക്സിൻ എടുക്കുന്നത് എന്തുകൊണ്ട് അത്യാവശ്യമാണ്? രോഗം പകരുന്നത് ഒഴിവാക്കാൻ പാലിക്കേണ്ട രീതികൾ എന്തൊക്കെയാണ്? രോഗികളെ ചികിത്സിക്കുമ്പോൾ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാം? ആരോഗ്യവാന്മാരാകാൻ ശരിയായ ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം എന്താണ്? ഇതുപോലെ ചോദ്യങ്ങൾ കൂടുതൽ മക്കൾ തയ്യാറാക്കുക കേട്ടോ. ഇനി പ്രവർത്തനം 9.7 നോട്ടീസ് തയ്യാറാക്കാം. ആമ്പൽക്കടവ് LPS പരിസ്ഥിതി ക്ലബ്ബ് ഉദ്ഘാടനം. കൂട്ടുകാരെ, നമ്മുടെ സ്കൂളിലെ പരിസ്ഥിതി ക്ലബിൻ്റെ ഉദ്ഘാടനം 5/6/2025 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:30 സ്കൂളിലെ ഔഷധത്തോട്ടത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു എന്ന് കൺവീനർ പരിസ്ഥിതി ക്ലബ്ബ്.
നോട്ടീസ് വായിച്ചല്ലോ മക്കളെ. നിങ്ങൾ നടത്തുന്ന ശുചിത്വ സന്ദേശ റാലിയെക്കുറിച്ച് കൂട്ടുകാരെ അറിയിക്കാൻ നോട്ടീസ് തയ്യാറാക്കൂ. ആദ്യം നമുക്ക് സ്കൂളിൻ്റെ പേരെഴുതാം. AMLPS ശുചിത്വ സന്ദേശ റാലി. കൂട്ടുകാരെ, നമ്മുടെ സ്കൂളിൽ ശുചിത്വ പ്രാധാന്യത്തോടനുബന്ധിച്ച് 27/11/2025 രാവിലെ 10 മണിക്ക് സ്കൂളിലും പരിസര പ്രദേശങ്ങളിലുമായി ശുചിത്വ സന്ദേശ റാലി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. എല്ലാവരെയും റാലിയിൽ പങ്കെടുക്കാൻ ക്ഷണിക്കുന്നു എന്ന് സ്കൂൾ ലീഡർ. അപ്പോൾ ഇത്രയാണ് മക്കളെ ഈ ഒരു പാഠഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.